BJPയെ പരസ്യമായി വിമർശിച്ച മാർ ജോസഫ് പാംപ്ലാനി. കുരിശിന്റെ വഴി നടത്താൻ സാധിക്കാത്ത നഗരങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ്. അനുകൂല പ്രസ്താവനകൾക്ക് പിന്നാലെ പാംപ്ലാനിയുടെ വിമർശനം BJPക്കുള്ള മുന്നറിയിപ്പ്. ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിച്ച് bjp നേതാക്കളുടെ നയതന്ത്രം. BJPക്കെതിരായ നിലപാട് കടുപ്പിച്ച് കത്തോലിക്ക സഭ. bjp അനുകൂല മുൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി പരസ്യ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രംഗത്തെത്തി. മതേതരത്വം ഭരണഘടന രാജ്യത്തിന് നൽകുന്ന ഏറ്റവും ശക്തമായ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണെന്നും ജബൽപൂരിലും മണിപ്പൂരിലും ഇതാണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. കണ്ണൂർ നഗരത്തിൽ കോട്ടയം, കണ്ണൂർ രൂപതകളിലെ ബിഷപ്പുമാർ കൂടി പങ്കെടുത്ത സംയുക്ത കുരിശിന്റെ വഴിയുടെ സമാപന ചടങ്ങിൽ സംസാരിക്കവെയാണ് BJPക്കെതിരായ വിമർശനം. കുരിശിന്റെ വഴി നടത്താൻ സാധിക്കാത്ത എത്രയോ നഗരങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇത് വിശ്വാസികൾ തിരിച്ചറിയണം. അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ക്രിസ്ത്യാനിയായ ഒറ്റ കാരണത്താലാണ് ഈ പീഡനങ്ങളെല്ലാം. വിശ്വാസികളെ രാജ്യദ്രോഹികളായും സാമൂഹിക വിപത്തായും ചിത്രീകരിക്കുന്നു. മതവും രാഷ്ട്രീയവും ഒന്നാവുമ്പോൾ സത്യവും നീതിയും നിഷേധിക്കപ്പെടുകയും നിഷ്കളങ്കർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയുമാണെന്ന് പാംപ്ലാനി വിമർശിച്ചു. റബ്ബർ വില 200 രൂപയാക്കിയാൽ BJPക്ക് ഒരു MPയെ നൽകാമെന്ന് പ്രസംഗിച്ചതിനു ശേഷം പാംപ്ലാനിയെ BJPയുടെ ദേശീയ നേതാക്കൾ വരെ സന്ദർശിച്ചിരുന്നു. അടിക്കടി bjp അനുകൂല പ്രസ്താവനകൾ നടത്തിയതിനു പിന്നാലെയാണ് ഇപ്പോൾ പരസ്യ വിമർശനവുമായി അദ്ദേഹം രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ Mar Joseph Pandarassery, Kannur bishop doctor Alex Vadakkumthala, Kannur രൂപത സഹായ മെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിൽ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പാംപ്ലാനിയുടെ പ്രസംഗം. അതേസമയം ഈസ്റ്റർ ഞായറാഴ്ച ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിച്ച bjp നേതാക്കൾ സഭാ നേതൃത്വവുമായുള്ള സൗഹൃദം വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടത്തി. ഈസ്റ്റർ ശുശ്രൂഷകൾക്കായി വിശ്വാസികൾ കൂട്ടത്തോടെ പള്ളികളിലെത്തുന്ന സാഹചര്യത്തിലാണ് bjp നേതാക്കളും സൗഹൃദ സന്ദർശനത്തിനെത്തിയത്. പള്ളികൾ സന്ദർശിക്കാൻ ജില്ലാ അധ്യക്ഷന്മാർക്ക് bjp നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ പാർട്ടിക്ക് ഒപ്പം ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. മുൻ വർഷങ്ങളിൽ ഈസ്റ്ററിനും ക്രിസ്തുമസിനും സംസ്ഥാന തലത്തിൽ അരമനകളിലേക്കും ക്രൈസ്തവ ഭവനങ്ങളിലേക്കും നടത്തിവരുന്ന സ്നേഹയാത്രയ്ക്ക് പകരമാണ് ഇക്കുറി ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കുന്നത്. കഴിഞ്ഞ വർഷം പെസഹാ ദിനത്തിൽ അപ്പവും ഈസ്റ്റർ ആശംസാ കാർഡുകളുമായി നേതാക്കളും പ്രവർത്തകരും ക്രൈസ്തവരുടെ വീടുകളിൽ എത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യേശുവിന്റെയും ചിത്രങ്ങളുള്ള ആശംസാ കാർഡുകളാണ് സമ്മാനിച്ചത്. ക്രിസ്തുമസ് അവധിക്കാലത്തും കേക്കും പ്രധാനമന്ത്രിയുടെ ആശംസയുമൊക്കെയായി bjp മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ ചേർത്തു നിർത്താനുള്ള ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഈസ്റ്റർ ദിന സന്ദർശനം. തൃശൂർ ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ സ്നേഹയാത്രകൾ ഫലമുണ്ടാക്കിയെന്ന വിലയിരുത്തലും ഉണ്ടായി. എന്നാൽ ഇക്കുറി ഭവനങ്ങൾക്കു പകരമാണ് പള്ളികൾ സന്ദർശിക്കുന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം പാളയം ലൂർദ് ഫൊറോന പള്ളിയിൽ കർദിനാൾ മാർ ആലഞ്ചേരിയെ സന്ദർശിച്ച് ഈസ്റ്റർ ആശംസകൾ കൈമാറി. മുൻ വർഷങ്ങളിൽ ഈസ്റ്ററിന് 10 ദിവസം മുൻപേ തന്നെ സ്നേഹയാത്ര വ്യാപകമായി സംഘടിപ്പിച്ചിരുന്നു. bjpയുടെ ബൂത്ത് തലം വരെയുള്ള നേതാക്കൾ സ്നേഹയാത്രയുടെ ഭാഗമായി. സ്നേഹയാത്രയ്ക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ വലിയ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഇക്കുറി സ്നേഹയാത്ര ഇല്ലെന്നത് വാർത്തയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ദേവാലയങ്ങൾ സന്ദർശിച്ച് മതമേലധ്യക്ഷന്മാരെ കാണാൻ bjp തീരുമാനിച്ചത്.